നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വലിയ രാഷ്ട്രീയ മോഹം അവിടെ കോൺഗ്രസ് വെച്ചു പുലർത്തിയാൽ കോൺഗ്രസിന് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് ശക്തി പ്രാപിക്കണമെങ്കിൽ സഖ്യകക്ഷികളുടെ ആവശ്യം അനിവാര്യമായി കഴിഞ്ഞിരിക്കുന്ന നിമിഷമാണ്. ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ ഒരു സംസ്ഥാനത്തും ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് കഴിയില്ല. ചെറിയ ചെറിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് കൈയടക്കാവുന്ന രീതിയിലേക്ക് മാറ്റാം. പക്ഷേ വലിയ സംസ്ഥാനങ്ങളിൽ ഇനി ദയവ് ചെയ്ത് അത്തരം തീരുമാനങ്ങൾ എടുക്കരുത്. രാജസ്ഥാനിലോ മധ്യപ്രദേശിലോ പോലും അവിടെ സഖ്യകക്ഷിയായി ആരെങ്കിലും ഒപ്പം കൂട്ടേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. രാജസ്ഥാനിൽ ബി എസ് പിക്ക് കുറേയിടത്തൊക്കെ സ്വാധീനമുണ്ട്, മധ്യപ്രദേശിലും അത്തരത്തിലുണ്ട്. അവർക്ക് കൂടി സഖ്യമുണ്ടാക്കുന്ന രീതിയിലേക്ക് ആയാൽ മിക്കവാറും ഉത്തരേന്ത്യയിലെ പല ലോക്സഭാ സീറ്റുകളിലും മത്സരിക്കുന്ന ബി എസ് പിയുടെ സേവനം കൂടി കോൺഗ്രസിന് കിട്ടുന്ന ലഭിക്കുന്ന ഒരു രീതിയിലേക്ക് മാറും. അതുപോലെ തന്നെയാണ് ഉത്തരേന്ത്യയിൽ ആർ ജെ ഡിയും ജെ ഡി യുവും സമാജ്വാദി പാർട്ടിയും ഒക്കെ ഉള്ളത്. ബംഗാളിലെ കാര്യം മാത്രം നോക്കിയാൽ കോൺഗ്രസിന് അവിടെ തൃണമൂൽ ഒരു സഖ്യകക്ഷി അല്ല എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. കാരണം തൃണമൂൽ കോൺഗ്രസിന് എപ്പോഴും ഒരു കോംപ്ലിമെൻ്റായി നിൽക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. അവരെന്നും കോൺട്രാഡിക്ടറി ആയിട്ടുള്ള വിവാദപരമായിട്ട് കോൺഗ്രസിനെ കൂടുതൽ ആഴക്കടലിലേക്ക് വിവാദങ്ങളിലേക്ക് തള്ളുന്ന ഒരു പാർട്ടിയാണ്. അതായത് തൃണമൂൽ കോൺഗ്രസിനെ കോൺഗ്രസിനെ യഥാർത്ഥത്തിൽ കൃത്യമായി ഉപയോഗിക്കുകയല്ല, മറിച്ച് അവർ കൃത്യമായി കോൺഗ്രസിൻ്റെ നാശം ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ എത്ര തന്നെ വലിയ വിജയക്കുതിപ്പ് തുടർന്നാലും അവർക്ക് ഒരു മാജിക്കൽ ഫിഗറിലേക്ക് അവരുടെ സഖ്യത്തിനോ അവർക്കോ കടക്കാൻ കഴിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം ദക്ഷിണേന്ത്യയിലുള്ള ഒരു രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളിൽ നേടുന്ന ലീഡ് കൊണ്ട് ഉത്തരേന്ത്യയിലുള്ള നഷ്ടത്തെ കവച്ചു വയ്ക്കാൻ ഒരിക്കലും കഴിയില്ല. ലോക്സഭയിൽ നൂറിൽ കൂടുതൽ സീറ്റ് കോൺഗ്രസ് ഒറ്റയ്ക്കും മറ്റ് സഖ്യകക്ഷികൾ കൂടി നൂറിൽ കൂടുതൽ സീറ്റും കിട്ടിയാൽ ലഭിച്ചാൽ മാത്രമേ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഉതകുന്ന രീതിയിലേക്ക് ഉള്ള ശ്രമം എടുത്തു, അല്ലെങ്കിൽ അത് പകുതിയെങ്കിലും വിജയിച്ചു എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അല്ലാത്ത പക്ഷം കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ മാത്രമേ വരികയുള്ളൂ. അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം സഖ്യകക്ഷികളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് ഒരു ചുവട് മുന്നേ കുറിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ചുവട് മുന്നേ ചാടിക്കൊണ്ട് കാര്യങ്ങളെ കൃത്യമായിട്ട് ദ്രുതഗതിയിലേക്ക് കൊണ്ടുപോകേണ്ടത്. കാരണം ത്വരിതപ്പെടുത്തേണ്ട സമയമായി കഴിച്ചിരിക്കുന്നു. സഖ്യകക്ഷികൾ എത്രയും പെട്ടെന്ന് കോൺഗ്രസുമായി ഇഴചേർന്ന് എല്ലാ രീതിയിലും എല്ലാ മേഖലകളിലും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് താഴെ തട്ടിൽ വരെ പ്രവർത്തിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ തന്നെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളും ഒക്കെ ശക്തമായി തന്നെ പ്രചരണം ആരംഭിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം നരേന്ദ്രമോദിയും ആ സംഘവും പ്രചരണം നടത്തേണ്ട കാര്യം പോലും ഇപ്പോഴവർക്കില്ല. കാരണം അത്രയധികം ഹൈപ്പിൽ നിൽക്കുന്ന അവരെ ശക്തമായി രാഷ്ട്രീയമായി നേരിടാൻ കഴിയുന്ന രീതിയിലേക്ക് ഒരു അജണ്ടയുമായി കോൺഗ്രസ് എത്തുക. ആ അജണ്ട ഇതുവരെ സെറ്റ് ചെയ്യാത്തിടത്തോളം കാലം കോൺഗ്രസിന് വലിയ രീതിയിലുള്ള മെനക്കേടാണ് ഉത്തരേന്ത്യയിൽ.